ഈ മനോഹരമായ പ്രഭാതം ഒരു പുഞ്ചിരിയോടെ നമുക്ക് വരവേൽക്കാം. പുറത്ത് കാണുന്ന മരങ്ങൾ ഇന്നലെ രാത്രി അല്ലെങ്കിൽ ഒരു രാത്രി കൊണ്ട് ഉണ്ടായതല്ല എന്ന സത്യവും നമുക്ക് അംഗീകരിക്കാം. വളരെ പതുക്കെ വർഷങ്ങൾ കൊണ്ട് വളർന്നു വന്ന മാവ് ഇപ്പോൾ മാമ്പഴം പൊഴിക്കുന്ന യാഥാർത്ഥ്യവും നമുക്ക് ഉൾക്കൊള്ളാം. ട്രേഡിങ്ങിൽ ഈ രീതിയാണ് നാം അവലംബിക്കേണ്ടത്. കൃത്യമായ ലാഭനഷ്ട സാധ്യതകൾ വിലയിരുത്തി മുന്നോട്ട് പോകണം. ഒരു ദിവസം ഒരു ശതമാനം ലാഭം നേടാൻ സാധിച്ചാൽ അതൊരു വൻ വിജയമായി മനസ്സിൽ കരുതണം. വിജയങ്ങളുടെ ആവർത്തനം ഉറപ്പാക്കണം. പരിധിയുള്ള പരാജയങ്ങൾ വിജയത്തിൻ്റെ ഭാഗം തന്നെയാണ്. പരിധി വിട്ടുപോകുന്ന പരാജയങ്ങളാണ് അപകടങ്ങളാകുന്നത്. പോകുന്ന വഴിയിൽ, സ്ഥിരമായിട്ട് നടന്നു പോകുന്ന വഴിയിൽ ഒന്ന് തെന്നി വീണ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ആ വഴി പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കും എന്നതുപോലെ പരാജയം സംഭവിച്ചാൽ അത് ആവർത്തിക്കാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ട്രേഡുകളിൽ, ആ രീതിയിലുള്ള ട്രേഡുകളിലേക്ക് പോകുമ്പോൾ എക്സ്ട്രാ കെയർ കൊടുത്ത് വിജയിപ്പിക്കാൻ ശ്രദ്ധിക്കണം. വിജയിച്ച് മുന്നേറാനുള്ള ധൈര്യമാണ് പ്രധാനം. മണ്ടൻ ധൈര്യങ്ങൾ അപകടങ്ങളാണ്. അതായത് ആഴക്കടലിലേക്ക് എടുത്തു ചാടുന്നതിന് മുൻ എടുത്തു ചാടാൻ ധൈര്യമുണ്ടെങ്കിലും നീന്താൻ അറിയുമോ എന്ന കാര്യം മുൻകൂട്ടി ഉറപ്പാക്കണം. നീന്തലറിയാതെ കടലിൽ ചാടുന്നത് മണ്ടത്തരമാണ്. നീന്തൽ അറിയാമെങ്കിലും, നല്ല രീതിയിൽ നീന്താൻ അറിയാമെങ്കിലും നിങ്ങൾ പ്രക്ഷുബ്ധമായ അല്ലെങ്കിൽ തിരയടിച്ച് സുനാമി വരാൻ പോകുന്ന ഒരു കടലിൽ ഇറങ്ങുന്നത് ഏറെ അപകടകരമാണ്. ഓഹരി വിപണി എന്ന് പറയുന്നത് ഒരു കടലാണ്. ചിലർക്ക് അത് അതിജീവനം നൽകുന്നു, എന്നാൽ ചിലർക്ക് ജീവിതം നഷ്ടപ്പെടുത്താനും ഓഹരി വിപണി കാരണമാകുന്നു. Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യമായിട്ടുള്ളത്, നിഫ്റ്റി ഇന്നലെ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരുന്നു ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തിനാലില്. പക്ഷേ അതവിടെ സസ്റ്റെയിൻ ചെയ്തില്ല. പെട്ടെന്ന് തന്നെ റിജക്ഷൻ വന്ന് താഴോട്ട് വന്നു എന്നുള്ളതാണ് സത്യം. ഇരുപത്തിമൂന്ന് അഞ്ഞൂറിൻ്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഇരുപത്തിനാലായിരം വരെയുള്ള ഒരു റാലി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മോസ്റ്റ് പ്രോബബ്ലി ഇന്നലത്തെ ഒരു ആ ഒരു ഡേ ക്യാൻഡിൽ നമ്മോട് പറയുന്നത് ഒരു കൺസോളിഡേഷനുള്ള സാധ്യതയാണ്. നോക്കാം വരും ദിവസങ്ങളിൽ നിഫ്റ്റി എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. മാത്രവുമല്ല ബാങ്ക് നിഫ്റ്റി നല്ലൊരു ബുൾ റൺ കാഴ്ച വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിഫ്റ്റിയാണോ ബാങ്ക് നിഫ്റ്റിയാണോ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നുള്ളതാണ് ഇനി ആലോചിക്കേണ്ടത്. ടാറ്റ മോട്ടോഴ്സ് ചൈനയിലേക്ക് അവരുടെ ജാഗ്വാർ ഒരു ഫ്രീലാൻസ് ബ്രാൻഡിൽ ഇറക്കാൻ വേണ്ടി, ജാഗ്വാറിൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ ചൈനയിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി ഇത് ടാറ്റ മോട്ടോഴ്സിന് പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇൻട്രാഡേ സ്റ്റോക്ക് ഇക്വിറ്റി ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് Lemon Tree, Bell, Info Edge, Indus Towers, S P S, Finquest, Consol Engineering, Sapphire Foods, Key Industries and അതുപോലെയുള്ള കുറച്ച് സ്റ്റോക്കുകളാണ് ഇന്ന് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുക. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് ഈ പേരുകൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത്. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ വായിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പേരുകൾ കിട്ടുക തന്നെ ചെയ്യും. Then brigade group, ഇത് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അറിയില്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ന്യൂസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്രിഗേഡ് ഗ്രൂപ്പ് നൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. അത് വേൾഡ് ട്രേഡ് സെൻറ്റർ ടവറാണ് ഇൻഫോ പാർക്കിൽ കൊച്ചിയിൽ. അപ്പോൾ എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസായിട്ട് എനിക്ക് തോന്നി നമ്മുടെ നാടിനെ കുറിച്ചിട്ടുള്ള. Then ഇത് മറ്റൊരു ന്യൂസാണ്. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ തന്നെ നോക്കുക. അതായത് വരുന്ന പന്ത്രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ ഗൗതം അദാനി എനർജി ട്രാൻസിഷൻ മേഖലയിലേക്ക് നൂറ് ബില്യൺ ഡോളേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലത്തെ ഒരു ന്യൂസ് ഹൈലൈറ്റ് ഇതായിരുന്നു. അദാനി ഗ്രൂപ്പിനകത്ത് ഒരു പോസിറ്റീവായിട്ട് വരും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then global മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷായിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. കൃത്യമായിട്ട് ബുള്ളിഷ് ഓർ ബെയറിഷ് എന്ന് പറയാൻ പറ്റില്ല. നിക്കി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് റെഡിലാണ്, ഹാങ്സങ് അഞ്ഞൂറ്റി പതിനാല് ഗ്രീനിലാണ്, ഷങ്കായി പന്ത്രണ്ട് പോയിന്റ് റെഡിലാണ്, എസ് ടി ഐ ബ്രേക്ക് ഈവനായി നിൽക്കുന്നു, അതേപോലെ കോസ്പിയും ബ്രേക്ക് ഈവനായിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് മാർക്കറ്റിൽ കാണുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി പതിമൂന്നിലാണ്. ഇന്നത്തെ ഓപ്പണിങ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി ഇരുപതിലാണ്. ഏഴ് പോയിന്റിൻ്റെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്ന് തന്നെ പറയാം. ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി മുപ്പതാണ്, ഡേ ലോ വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി പതിനൊന്നാണ്. സോ അഞ്ഞൂറ്റി പതിമൂന്നില് സോറി അഞ്ഞൂറ്റി ഇരുപതിൽ ഓപ്പൺ ആയിട്ട് അഞ്ഞൂറ്റി പതിനൊന്ന് വരെ പോയി, പിന്നീട് മുകളിലോട്ട് അഞ്ഞൂറ്റി മുപ്പതിലെത്തി, അവിടെ നിന്ന് താഴോട്ടിറങ്ങി ഇപ്പോൾ കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിലാണ്. സോ ഇന്നലത്തേനെ ഇന്നലെ നിന്ന സ്ഥലത്തു നിന്ന് കുറച്ചൊന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇന്നലെ നിന്ന പത്ത് പോയിന്റ് മുകളിൽ കയറിയിട്ടുണ്ട് എന്ന് മാത്രമാണ്. അതായത് ഒരു വലിയൊരു ഹൈപ്പൊന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യം. Then ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ Japan stock investment by foreigners, China loan prime rate one year, Japan five year J G B auction, Germany P P I, Turkey consumer confidence, euro area E C B general council meeting.
ഇത്രയും ഈവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് പരശുനാഥ് ഡെവലപ്പേഴ്സ് എന്നുള്ള ഒറ്റൊരു കമ്പനി മാത്രമേ ഉള്ളൂ. അഗൈൻ എഫ് എൻ ഒ ബാനിൽ ഇന്ന് എത്തിയിരിക്കുന്നത് ബാലറാം ചിനി മിൽസ്, ചമ്പർ ചമ്പൽ ഫെർട്ടിലൈസേഴ്സ്. ഇന്നലെ ഞാൻ ഈ ഇതിൻ്റെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. കാരണം ഫെർട്ടിലൈസിങ് ഏരിയ അല്ലെങ്കിൽ കീടനാശിനി വളം മേഖലയിലുള്ള സ്റ്റോക്കുകൾ പ്രധാനമായിട്ട് മൂന്ന് സ്റ്റോക്ക് എങ്ങാണ്ടേ ഉള്ളൂ. ഒന്ന് ചമ്പൽ ഫെർട്ടിലൈസേഴ്സ്, പിന്നെ ഒന്ന് ആർ സി എഫ്, പിന്നെ മറ്റൊരു സ്റ്റോക്ക് കൂടിയുണ്ട്. അങ്ങനെ മൂന്നെണ്ണേ ഉള്ളൂ. അത് നല്ല രീതിയിൽ പറന്നു പോകാൻ പോവാണ് എന്നൊരു ന്യൂസ് ഇന്നലെ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ സ്റ്റോക്ക് ഇവിടെ വന്നിരിക്കുന്ന Hindustan Aeronautics Hindustan Aeronautics then Hind Copper, India Cement, Indus Towers, P E L, SAIL. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്നത്തെ എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ള. എഫ് എൻ ഒ ബാനിൽ വന്ന സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. Then institutional activities നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ ബൈങ്ങും പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ഏഴായിരത്തി തൊള്ളായിരത്തി എട്ട് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ ബൈങ്ങും പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ഏഴായിരത്തി ഒരുന്നൂറ്റി ഏഴ് കോടിയുടെ നെറ്റ് ബൈങ് കാഴ്ചവെച്ചു. മൊത്തത്തിൽ പതിനയ്യായിരത്തി പതിനാറ് കോടിയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്നലെ മാർക്കറ്റിലെത്തി. പക്ഷേ പതിനയ്യായിരം കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്തിയിട്ടും ബാങ്ക് നിഫ്റ്റി കയറിപ്പോയി എന്നുള്ളത് സത്യമാണ്. ചിലപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ആ പന്ത്രണ്ട് സ്റ്റോക്കുകളിലായിരിക്കും ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നത്. നിഫ്റ്റിയിൽ ശരിക്കും പറഞ്ഞാൽ ലോസാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്, കയറിപ്പോയിട്ടില്ല, താഴോട്ടാണ് ഇറങ്ങി വന്നത്. സെൻസെക്സും അങ്ങനെയാണ്. ഒട്ടുമിക്കതും ഫിനാൻസ് സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ ഇന്നലെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നത് എന്ന് വേണം കരുതാൻ വേണ്ടി. കാരണം ആ രീതിയിൽ ബാങ്ക് നിഫ്റ്റി ശരിക്കും പറന്നുപോയി, അൻപത്തി ഒന്ന് തൊള്ളായിരത്തി അമ്പത്തി നാല് വരെയും വന്നിട്ടുണ്ട്. സോ അമ്പത്തിരണ്ടായിരം ഒക്കെ വളരെ ഈസി ആയിട്ട് അത് ടച്ച് ചെയ്യുന്നതാണ് കരുതാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത്രയും വലിയ നിക്ഷേപം വന്നിട്ട് നമ്മുടെ മാർക്കറ്റിൽ, അതായത് മെയിൻ ഇൻഡെക്സുകൾ മൂവ് ചെയ്തില്ല എന്നുള്ളത് ഒരു മോശമായിപ്പോയി, അതൊരു സുഖകരമായിട്ട് തോന്നുന്നില്ല എന്തായാലും. അപ്പോൾ ഇത്രയും ഇനി നമുക്ക് ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി മുപ്പതിൽ ഓപ്പണായിട്ട് നൂറ്റി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റിയിൽ ഒരു യു ടേൺ അടിക്കുന്ന ഒരു കാഴ്ച, അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെൻറ്റിലേക്ക് പോകുന്ന, കൺസോൾട്ടേഷനിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ ഇരുന്നൂറ്റി രണ്ട് പോയിന്റിൻ്റെ ഒരു ഗെയിൻ ഉണ്ടായി. എന്നാൽ ഈ മാസത്തിൽ നൂറ്റി എൺപത്തിനാല് പോയിന്റിൻ്റെ മാത്രം ഒരു ഗെയിനാണ് കിട്ടിയത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആയിരുന്നു, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തത് നാരോ സി പി ആർ ആണ്. സോ ഇന്ന് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ത്യ വിക്സ് ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ഒന്നിലാണ്. നല്ല ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു വിക്സിൻ്റെ റേഞ്ചിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. സോ മാക്സിമം യൂസ് ചെയ്യുക.
പുട്ട് കോൾ റേഷ്യോ നിഫ്റ്റിയുടെ പോയിന്റ് നയൻ സെവൻ ആണ്. ഇരുപത്തിനാലായിരത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത്. ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പുട്ട് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തി മൂവായിരത്തിലാണ്. ഒരു കോടി അറുപത്തിയാറ് ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റിൻ്റെ ഗെയിൻ ഉണ്ടാക്കി. ഫിൻ നിഫ്റ്റിയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റിൻ്റെ ഒരു ഗെയിൻ ഉണ്ടായി. സെൻസെക്സ് ഇരുന്നൂറ്റഞ്ച് പോയിന്റിൻ്റെ ലോസാണ് ഉണ്ടായത്. മിഡ് ക്യാപ്പും സോറി മിഡ് ക്യാപ്പ് നൂറ്റമ്പത്തഞ്ച് പോയിന്റിൻ്റെ പ്രോഫിറ്റ് ബുക്കിങ്ങിന് ഇന്നലെ സാക്ഷിയായി. കാരണം നല്ല സ്ട്രൈറ്റ് ഫോളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസത്തിലേക്ക് നമുക്ക് ചെയ്യേണ്ടതെന്ന്. നിഫ്റ്റിയുടെ മന്ത്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓൾറെഡി അതിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു എത്തേണ്ടത്. അത് ഇന്നലെ മിനിഞ്ഞാന്നോടുകൂടി സംഭവം എത്തിയിട്ടുണ്ട്. സോ ഇവിടെ ഒരു കുഴപ്പമുള്ളത് നിഫ്റ്റി ചെറിയ ക്യാൻഡിൽസാണ് ഓരോ ദിവസവും ക്രിയേറ്റ് ചെയ്യുന്നത്. കൂടാതെ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ക്യാൻഡിൽസുമായിട്ടാണ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതും ഒരു ദുസ്സൂചനയാണ്, ഒരു സുഖകരമായ ഒരു യാത്രയല്ല അത്. മുകളിലോട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പമ്പ് ചെയ്ത് കയറ്റിക്കൊണ്ടുപോവാണ്. റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ ഉള്ള ആൾക്കാർ അതിനെ വലിച്ചു താഴോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എത്ര ഒരു ഏഴ് ദിവസമായിട്ട്. സോ ഇന്ന് എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ ക്രിട്ടിക്കലാണ്. കാരണം നിഫ്റ്റിക്ക് അതിൻ്റെ ടാർഗറ്റ് എത്തിക്കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് റാസ് ലെവൽസിൽ പോകാനാണെങ്കിൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ് ടച്ച് ചെയ്യേണ്ടത്. സോ ഇന്ന് അതിന് വളരെ ഈസി ആയിട്ട് ടച്ച് ചെയ്യാം. ഇനി ഇന്ന് അതല്ല, ടാർഗറ്റ് അച്ചീവ് ചെയ്തു എനിക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്നാണ് നിഫ്റ്റിയുടെ തീരുമാനമെങ്കിൽ ഈ മാസം ഇനി കൺസോൾട്ടേഷനിലേക്കായിരിക്കും മാർക്കറ്റ് പോവുക. ഇന്നത്തെ ഒരു ഇൻട്രാഡേ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം ഇന്നലത്തെയും ഇന്നത്തെയും ഡേ ഹൈ സെയിം ആയിരിക്കും. പക്ഷേ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്പൺ ആവുന്നത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിലും ഡേ ക്യാൻഡിൽ ബെയറിഷ് ആയിട്ട് അവസാനിക്കും എന്ന് നോ ട്രേഡ് സോണും സി പി ആറിൻ്റെയും കോമ്പിനേഷൻ നമ്മളോട് പറയുന്നു. ഇനിയും പ്രധാനമായിട്ടുള്ള ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ലെവലിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവുന്നു എന്നുള്ളത് ഒരു വിഷയമല്ല. ഇവിടെ നമുക്ക് നോ ട്രേഡ് സോൺ ഡിഫൈൻ ചെയ്യേണ്ടത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൻ്റെയും ഇരുപത്തി ഒൻപത് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിൻ്റെ ഏകദേശം ഒരു നാൽപ്പത് പോയിന്റിൽ നമ്മളിവിടെ ഫ്രഷ് എൻട്രി എടുക്കുന്നില്ല. ഇവിടെ നമ്മൾ നോ ട്രേഡ് സോണായിട്ട് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. Then മുകളിലേക്കാണെങ്കിൽ യെസ്റ്റർഡേ ഹൈ വരുന്നിടത്ത് തന്നെ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി എൺപത്തിരണ്ട് മുതൽ അറുന്നൂറ്റി അമ്പത്തി ആറ് വരെയുള്ള ഒരു മുപ്പത് പോയിന്റിൻ്റെ ഒരു സോൺ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലും നല്ല രീതിയിൽ കൺസോളിഡേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. മോസ്റ്റ് പ്രോബ്ലി ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ആയിരിക്കും ഓപ്പണിംഗ് വരിക. സോ ഈ ഒരു സോണിനെയും അങ്ങോട്ട് ഒഴിവാക്കി മാറ്റിയേക്കുക. ഇനി ഒരു മാർക്കറ്റിൽ നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. സോ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ലോവർ ലെവലിൽ മാർക്കറ്റ് പോയി ലാൻഡ് ചെയ്യുന്ന സ്ഥലം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എഴുപത്തിരണ്ടിൻ്റെയും മുന്നൂറ്റി അറുപത്തി ഒന്നിൻ്റെ ഇടയിലുള്ള ഈ ഒരു സോണിൽ മോസ്റ്റ് പ്രോബബ്ലി മാർക്കറ്റ് ഒന്ന് സപ്പോർട്ട് എടുക്കും എന്നാണ്. അപ്പോൾ ഈ മൂന്ന് സോണുകൾ ഒന്ന് മനസ്സിലോർത്ത് വച്ചേക്കുക. Then നിങ്ങളുടെ ട്രേഡിങ്ങിൽ പറ്റുമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെയുള്ള മാർക്കറ്റ് സിറ്റുവേഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ അങ്ങ് തള്ളിക്കളഞ്ഞേക്കുക. ഓൾറൈറ്റ്. അപ്പോൾ ഇന്ന് ഒരു നല്ല രീതിയിലൊരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയൊക്കെ മാർക്കറ്റ് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ് monthly target. Monthly target achieve ചെയ്തു. മീൻസ് മന്ത്ലിയുള്ള പിവേർട്ടിൽ അല്ലെങ്കിൽ റാസ് ലെവൽസിലുള്ള നെക്സ്റ്റ് ലെവൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ്. അപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയും ഇന്ന് പോയേക്കാം എന്ന രീതിയിൽ റാസ് ലെവൽസ് നമ്മളോട് പറയുന്നുണ്ട്. ഇനി ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ മാർക്കറ്റിൽ ഒരു പൊട്ടൽ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വരെയൊക്കെ താഴോട്ടും വന്നേക്കാം. സോ ഈ ഒരു ലെവല് ഓർത്ത് വച്ചേക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഞാൻ ഈ പറഞ്ഞ ഈ മൂന്ന് സോണും കൂടി ഒഴിവാക്കിയിട്ട് കൃത്യമായി എൻട്രി പ്ലാൻ ചെയ്യും. ഇപ്പം നോ ട്രേഡ് സോണിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് കിട്ടി മാർക്കറ്റ് താഴോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. മുകളിലോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ ബുക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെയും കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.